ഹലോ, ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് ടി വി എസിൻ്റെ പുതിയ മോഡലായ Jupiter one twenty five full ഓപ്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടൊരു സീറ്റ് വരുന്നുണ്ട്. സീറ്റിന് ചാരി നിൽക്കാൻ പറ്റിയ സ്ത്രീകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള. ഇതിൻ്റെ പെട്രോൾ ടാങ്ക് വരുന്നത് മുൻഭാഗത്താണ് കേട്ടോ. മുന്നിൽ നമ്മൾ ഇടത്തെ സൈഡിലായിട്ടാണ് പെട്രോൾ ടാങ്ക് വരുന്നത്. അതേപോലെ ഇതിൻ്റെ മീറ്റർ വരുന്നത് സ്ക്രീൻ ടൈപ്പ് ആയിട്ടാണ്. പിന്നെ അതിൻ്റെ സീറ്റിൻ്റെ അടിഭാഗത്തായിട്ട് രണ്ട് ഹെൽമെറ്റ് വെക്കാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോഴൊക്കെ കൂടുതൽ ഉപകാരപ്പെടും. കുറേ സ്പേസ് ഉണ്ട് ഇതിൽ. മറ്റിതേപോലെ മറ്റു വണ്ടികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഡബിൾ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട് ഇതിന്. സിംഗിൾ ഇൻഡിക്കേറ്ററിൻ്റെ പുറമായിട്ട് ഡബിൾ ഇൻഡിക്കേറ്റർ നമുക്ക് മഴ മഴക്കാലത്തൊക്കെ വലിയ ഉപകാരപ്പെടുന്നൊരു സാധനമാണ് ഡബിൾ ഇൻഡിക്കേറ്റർ. അത് ഇതിൽ വരുന്നുണ്ട് ഓപ്ഷനായിട്ട്. പിന്നെ ഇതിൽ വരുന്ന മറ്റൊരു ഓപ്ഷനാണ് ഓട്ടോ സ്റ്റാർട്ടിങ്. ഇത് നമ്മൾ ഓണാക്കിയിടുകയാണെങ്കിൽ വണ്ടി നിർത്തിയതിന് ശേഷം ഒരു ഏഴ് സെക്കൻഡ് കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും. പിന്നെ നമ്മൾ ക്ലച്ച് പിടിച്ച് ആക്സിലേറ്റർ കൊടുത്താൽ താനേ ഓണാവും വണ്ടി. സ്ക്രീനിൽ കുറച്ച് ഓപ്ഷനുകളുണ്ട്. അത് ഒന്ന് നമ്മളെ മീറ്റർ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ബാറ്ററീൻ്റെ വോൾട്ടേജ് എത്ര ഉണ്ട് എന്നുള്ളത് ഇതിൽ കാണിക്കും. ഇത് മീറ്ററിൽ പിന്നെ എക്കണോമി കാണിക്കുന്നുണ്ട്. അത് നോക്കിയാൽ നമുക്ക് അതിൻ്റെ മൈലേജ് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ സ്ക്രീനിൽ തന്നെ നമ്മൾ പെട്രോൾ അടിച്ചാൽ എത്ര കിലോമീറ്റർ കൂടി ഓടാനുണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ആവറേജ് മൈലേജ്, ടൈം, അതേപോലെ തന്നെ ഒരു സ്ഥലത്തുനിന്ന് യാത്ര തുടങ്ങി അവസാനിക്കുമ്പോൾ എത്ര മിനിറ്റ് ഉണ്ട് എന്നുള്ളത് കാണിക്കും. ദിവസം കാണിക്കും. ഇങ്ങനത്തെ കുറേ ഓപ്ഷനുകൾ ഇതിലുണ്ട്. പിന്നെ നമ്മൾ വണ്ടി ഓണാക്കുന്ന സമയത്ത് ഇതിൽ നമുക്ക് സർവീസിൻ്റെ സമയമായിട്ടുണ്ടെങ്കിൽ സർവീസ് ഡ്യൂ എന്ന് ഇങ്ങനെ എഴുതി കാണിക്കും. അതേപോലെ തന്നെ കലണ്ടറിലുള്ള പ്രത്യേക സ്വാതന്ത്ര്യദിനം പോലെയുള്ള ദിവസങ്ങൾക്കൊക്കെ ഇതിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. അതേപോലെ മൊബൈൽ ചാർജിങ്ങിനുള്ള സൗകര്യം ഇതിലുണ്ട്. ഇതിൽ രണ്ട് രീതിയിലുള്ള കളറാണുള്ളത്. ഒന്ന് ഇത് മാറ്റ് കളറ്, ഇതേപോലെയുള്ള ഈ കളർ പോലെയുള്ള മാറ്റ്. പിന്നെ രണ്ടാമത്തത് ഗ്ലോ ഗ്ലോസി ആയിട്ടുള്ള റെഡ് പോലെയുള്ള ഒരു കളറുമാണ് ഉള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്താറായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപയാണ്. വണ്ടി എന്തായാലും മുതൽ വണ്ടിയാണ്.